നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുന്ന ഏറ്റവും ദൂരെയുള്ള ഗ്രഹം ഏത്? ശുക്രൻ, ശനി. ഉത്തരം ശനി. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം? Calcium, potassium. ഉത്തരം പൊട്ടാസ്യം. മരണദുഃഖം വരുന്നതിന് മുമ്പ് വീട്ടിൽ കൂടുകൂട്ടുന്ന പക്ഷി ഏതാണ്? പ്രാവ്, കാക്ക. ഉത്തരം പ്രാവ്. മനുഷ്യൻ കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ ധാന്യം? നെല്ല്, ഗോതമ്പ്. ഉത്തരം ഗോതമ്പ്. എന്നും ഈ മത്സ്യം കഴിച്ചാൽ നമ്മുടെ കാഴ്ചശക്തി കുറയും. ഏതാണത്? അയല, സ്രാവ്. ഉത്തരം സ്രാവ്. മുറിച്ചാലും വേദന വരാത്ത ഒരേയൊരു ശരീരഭാഗം ഏത്? തലച്ചോർ, ഹൃദയം. ഉത്തരം തലച്ചോർ. മനുഷ്യ ശരീരത്തിൽ ജനിച്ചതിന് ശേഷം ആദ്യം വളരുന്ന അവയവം? ഹൃദയം, കൈകാലുകൾ. ഉത്തരം ഹൃദയം. തൊണ്ടവേദന കൂട്ടുന്ന ആഹാരം ഏത്? Coffee, nuts. ഉത്തരം നട്ട്സ്. രക്തം ശുദ്ധീകരിക്കുന്ന പച്ചക്കറി ഏത്? ബീട്രൂട്ട്, കൈപ്പക്ക. ഉത്തരം കൈപ്പക്ക. നിറങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് ഏറ്റവും കൂടുതൽ ഏത് ജീവിക്കാണ്? ഉറുമ്പ്, തേനീച്ച. ഉത്തരം തേനീച്ച. അമിതമായി കഴിച്ചാൽ മരിച്ചു പോകുന്ന സുഗന്ധദ്രവ്യം ഏതാണ്? ഏലം, ജാതിക്ക. ഉത്തരം ജാതിക്ക. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം ഏതാണ്? മുടികൊഴിച്ചിൽ, വിശപ്പില്ലായ്മ. ഉത്തരം മുടികൊഴിച്ചിൽ. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുമ്പോഴാണ് കൂടുതൽ രുചിയുണ്ടാവുന്നത്? നോൺ സ്റ്റിക്ക്, ഇരുമ്പ്, മൺപാത്രം. ഉത്തരം മൺപാത്രം. പനിയുണ്ടാവുമ്പോൾ കഴിക്കാൻ പാടില്ലാത്തത് എന്താണ്? Juice, cake. ഉത്തരം കേക്ക്. കൊതുക് കൂടുതൽ കടിക്കുന്നത് എന്ത് കഴിച്ചാലാണ്? തേൻ, പാൽ. ഉത്തരം പാൽ.
ഏത് കാലാവസ്ഥയിലാണ് മത്സ്യം കഴിക്കുന്നത് കുറയ്ക്കേണ്ടത്? വേനൽ, മഴ. ഉത്തരം മഴ. കുളിക്കുന്ന വെള്ളത്തിൽ എന്ത് ചേർക്കുന്നതാണ് നല്ലത്? മഞ്ഞൾ, ഉപ്പ്. ഉത്തരം ഉപ്പ്. ഏത് പാൽ കുടിക്കുന്നതാണ് ഉറക്കക്കുറവിന് ഏറ്റവും നല്ലത്? ആട്, എരുമ. ഉത്തരം എരുമ. വേദന കുറക്കുന്ന പച്ചക്കറി ഏതാണ്? വെണ്ട, മുളക്. ഉത്തരം മുളക്. പഠിക്കുന്ന റൂമിൽ ഏത് കളറാണ് നല്ലത്? വെള്ള, നീല. ഉത്തരം വെള്ള. ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാണ്? ഹൃദയം, കണ്ണ്. ഉത്തരം ഹൃദയം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ചന്ദനം, കുരുമുളക്. ഉത്തരം കുരുമുളക്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഏലം, ഗ്രാമ്പു. ഉത്തരം ഏലം. ഈ പാനീയം രാത്രിയിൽ കുടിച്ചാൽ ശരീരം മെലിയും. ഇഞ്ചിച്ചായ, മല്ലിവെള്ളം. ഉത്തരം ഇഞ്ചിച്ചായ. ഏറ്റവും കൂടുതൽ വലിച്ചു നീട്ടാവുന്ന ലോഹം ഏത്? അലൂമിനിയം, സ്വർണം. ഉത്തരം സ്വർണം. നഖമുണ്ടെങ്കിലും വിരലില്ലാത്ത മൃഗം ഏത്? ആന, മുതല. ഉത്തരം ആന. പ്രമേഹത്തിന് ഏറ്റവും നല്ല വെള്ളം ഏത്? ഇഞ്ചിവെള്ളം, മല്ലിവെള്ളം. ഉത്തരം മല്ലിവെള്ളം. ശരീരത്തിൽ ജലാംശം ഏറ്റവും കൂടുതൽ വേണ്ട സമയം ഏത്? ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം വൈകുന്നേരം. നാവിലെ നീലനിറം എന്തിൻ്റെ കുറവാണ്? Oxygen, calcium. ഉത്തരം ഓക്സിജൻ.
സൈലന്റ് അറ്റാക്ക് വരുന്നതിന് മുമ്പ് ശരീരം കാണിക്കുന്ന സൂചന? തലചുറ്റൽ, അമിതമായ വിയർപ്പ്. ഉത്തരം അമിതമായ വിയർപ്പ്. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഏറ്റവും നല്ല പച്ചക്കറി? തക്കാളി, വെള്ളരി. ഉത്തരം വെള്ളരി. രക്തത്തിൽ അടങ്ങിയ പഞ്ചസാര കുറയാൻ ഏറ്റവും നല്ല പാനീയം? Lemon tea, coffee. ഉത്തരം ലെമൺ ടീ. മരണം അടുക്കുമ്പോൾ ശരീരം കാണിക്കുന്ന സൂചന? അമിതമായ ദാഹം, ഉറക്കക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ചിക്കൻ്റെ ഭാഗം ഏത്? ചിക്കൻ കാൽ, ചിക്കൻ ലിവർ. ഉത്തരം ചിക്കൻ കാൽ. വിരശല്യം മാറാൻ സഹായിക്കുന്ന പഴം? പപ്പായ, ഓറഞ്ച്. ഉത്തരം പപ്പായ. പെട്ടെന്ന് രോഗിയാവുന്ന കുളിസമയം ഏതാണ്? ഭക്ഷണശേഷം കുളിക്കുന്നത്, ഭക്ഷണത്തിന് മുമ്പ് കുളിക്കുന്നത്. ഉത്തരം ഭക്ഷണശേഷം കുളിക്കുന്നത്. കിടപ്പുമുറിയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തു? ചീർപ്പ്, ചെരുപ്പ്. ഉത്തരം ചെരുപ്പ്. പപ്പായയുടെ കൂടെ ചേർന്നാൽ വിഷമാവുന്നത്? നാരങ്ങ, തേൻ. ഉത്തരം നാരങ്ങ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഉപകാരമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.